ഹലോ ഗൈസ്, ഞങ്ങൾ അമ്മൂമ്മന്റെ വീട്ടിൽ നിന്ന് പോവുകയാണ് പുതുനഗരത്തിലേക്ക്. ബാ Hi guys, hi guys, hi guys. അപ്പൊ ഞങ്ങൾ
ഉണ്ണി എത്രയിലാ പഠിക്കുന്നത്?
പത്തിലയ്യോ.
അതാ പത്തിലാണ്.
ഹായ് ഗൈസ് പറ. ചങ്ക് കളിക്ക്, ചങ്ക് കളിക്ക്. അപ്പൊ ഞങ്ങളിവിടെ ഡാൻസ് കളിക്കുന്നത്. Waiting for evidence. തങ്ക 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 തങ്ക. കാലക്ക് കാലക്ക് ഇങ്ങനെ ഇങ്ങനെ തങ്ക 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 കളിക്ക്. കാലാക്കില്ല
അപ്പോൾ ഞങ്ങൾ കുറേ സമയമായിട്ട് ബസ് കാത്ത് നിൽക്കുമായിരുന്നു.
ഇങ്ങനെ.
ആ സമയത്ത് ബസ്സും വന്നില്ല. അപ്പോൾ അമ്മുവും മോളും കൂടെ ഒരേ ഡാൻസും കുറച്ച് നേരം അങ്ങനെ എൻ്റർടൈൻമെൻറ്റായി നിന്നു. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് ബസ് വന്നു. പിന്നെ ഹാപ്പിയായി.
നമുക്കറിയുന്നു.
ഇത് നോക്കാം, അമ്മ കരയുന്നു.
Attention.
എത്രയാ മോള് പഠിക്കണത്?
പത്തില്.
ഗൈസ്, ഞങ്ങളുടെ ഒരു താത്തക്കുട്ടി വന്നിട്ടുണ്ട് ഗൈസ്. ഹലോ ചിക്കൻ, അയ്യോ അയ്യോ, ആ ഇതൊരു താത്തക്കുട്ടി, ഇങ്ങോട്ട് നോക്കൂ. നാളെ ഹലോ ഗൈസ്, നമുക്ക് ബിരിയാണി കഴിക്കണ്ടേ? ചിക്കൻ കഴിക്കണ്ടേ?
ആ കഴിക്കുന്നു.
ഓക്കേ.
ഓക്കേ, നാളെ എപ്പോ വലിയ പെരുന്നാൾ.
താത്തക്കുട്ടി ഇങ്ങോട്ട് തിരിയോ, താത്തക്കുട്ടി ഇങ്ങോട്ട് തിരിയോ, താത്തക്കുട്ടി ഇങ്ങോട്ട് തിരിയോ.
ശരി,
അതാ.
ഇവയ്ക്കൊക്കെ കാണി അതാ.
ഹായ്.